ഇന്നത്തെ കേരളീയ അവസ്ഥ മാറേണ്ടതുണ്ടോ? ആര് മാറ്റും? എങ്ങനെ മാറ്റും? ഈ അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുകയാണ് ആധുനിക കേരളത്തിൻ്റെ അടിയന്തര ദൗത്യവും കടമയും. ഇതിനായി രൂപീകൃതമായ സാമൂഹ്യ സേവന രാഷ്ട്രീയ സംഘടനയാണ് Traingle. കേരളത്തിലെ ധാർമ്മിക ബോധം നിലനിർത്തിയിരുന്ന മൂന്ന് ഘടകങ്ങളാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടിത മതങ്ങളും മാധ്യമലോകവും. ഈ ചട്ടക്കൂടുകൾ പരസ്പരം വഴക്കിടുന്നവരുടെയും പഴിചാരുന്നവരുടെയും നുണ പറയുന്നവരുടെയും നേർക്കാഴ്ചകളായിത്തീരുന്നു. വർഗീയത നമ്മുടെ നിത്യജീവിതത്തിൻ്റെ നിരവധി മേഖലകളെ ബാധിച്ചു കഴിഞ്ഞു. കേരള സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും നിത്യേനയുള്ള ചെലവുകൾ നടത്തിക്കൊണ്ടുപോകാൻ കഷ്ടപ്പെടുകയാണെന്നും സംസ്ഥാന ചീഫ് സെക്രട്ടറി തന്നെ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുമുണ്ട്. കേരളം നേരിടുന്ന അഗാധമായ പ്രതിസന്ധിയുടെ ഗൗരവമേറിയ ഒരു ലക്ഷണം മാത്രമാണിത്. രോഗാതുരമായ ആരോഗ്യമേഖല, ക്രമം തെറ്റിയ ക്രമസമാധാനം, തകർന്നു കിടക്കുന്ന വ്യവസായ മേഖല, നശിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖല, വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലില്ലായ്മ, മുങ്ങിത്താഴുന്ന സാമ്പത്തികാവസ്ഥ, രൂക്ഷമായ വിലക്കയറ്റം, ഒപ്പം ഭരണധൂർത്തും തുടങ്ങി നിരവധിയായ പ്രശ്നങ്ങൾക്കാണ് കേരളം വേദിയാകുന്നത്. ഇങ്ങനെ ദിനംതോറും നശിച്ചുകൊണ്ടിരിക്കുന്ന കേരളം മതിയോ നമുക്ക്? ഇങ്ങനെ ഒരു കേരളം വേണ്ട എന്ന് സ്വയം സമ്മതിച്ചാൽ അല്ലെങ്കിൽ തീരുമാനിച്ചാൽ തന്നെ മറ്റൊരു കേരളത്തിൻ്റെ ബദൽ സാധ്യമാകുന്ന ഒരു മാനസിക പശ്ചാത്തലം ഒരുങ്ങേണ്ടി വരും. അങ്ങനെ സമ്മതിക്കുന്നവർ ഒരു പൗരരാഷ്ട്രീയത്തിൽ സംഘടിച്ചു നിന്നാൽ ഒരു ഐശ്വര്യ കേരളം പണിയെടുക്കാൻ നമുക്ക് എളുപ്പമാണ്. അഴിമതി തൊട്ടു തീണ്ടാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത അനിവാര്യതയാണ്. ജനാധിപത്യം, ഫെഡറലിസം, മതേതരത്വം എന്നീ മൂന്ന് അടിസ്ഥാന തത്വങ്ങളെ ആസ്പദമാക്കിയാണ് Traingle പ്രവർത്തിക്കുക. കേരളത്തിൻ്റെ സമഗ്രമായ മാറ്റം, സമസ്ത മേഖലയിലും സുസ്ഥിരമായ വികസനം, യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ, യുവാക്കളെ സംരംഭകരാക്കാനുള്ള അവസരം, കർഷകർക്ക് സമൂഹത്തിൽ ഏറ്റവും മുന്തിയ പരിഗണന, മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷിത ജീവിതം, ദളിത് ആദിവാസി സമൂഹങ്ങളുടെ പുനരുദ്ധാരണം, വയോജനക്ഷേമം, ന്യൂനപക്ഷ അവകാശ സംരക്ഷണം, സമ്പൂർണമായ അഴിമതിരഹിത സുതാര്യ പ്രവർത്തനം, ആരോഗ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ദീർഘവീക്ഷണമുള്ള പ്രവർത്തനം, ഇതെല്ലാമാണ് ട്രയാങ്കിളിൻ്റെ അടിസ്ഥാന പ്രവർത്തന മേഖലകൾ.
സംസ്ഥാനത്തിൻ്റെ സമഗ്രമായ വികസന കാഴ്ചപ്പാടാണ് Traingle ലക്ഷ്യം വയ്ക്കുന്നത്. നിലവിൽ തുടർന്നു വരുന്ന പരമ്പരാഗത ശൈലിയിൽ നിന്നും മാറിയുള്ള ഒരു സമഗ്രമായ അഴിച്ചുപണി, ആധുനിക കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചുള്ള നിലപാടുകൾ, മതജാതി വർണ്ണ വരുമാന വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒന്നിച്ചു പോകാവുന്ന ഒരു പ്രസ്ഥാനമാണ് Traingle. വികസന രാഷ്ട്രീയമാണ് Traingle മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട്. രാഷ്ട്രീയത്തിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഇന്നിൻ്റെ പ്രവണതയെ Traingle ശക്തിയുക്തം എതിർക്കുന്നു. രാഷ്ട്രീയം ഒരു വരുമാന മാർഗമല്ല. അഴിമതിരഹിതവും സുതാര്യവുമായ പ്രവർത്തനങ്ങൾക്ക് ഇത് അത്യന്താപേക്ഷിതമാണ്. വ്യവസായ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ, ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, കാർഷിക മേഖലയിൽ എന്നിങ്ങനെ സമസ്ത മേഖലയിലുമുള്ള വികസനം, അതുവഴി സ്വയം പര്യാപ്തമായ കേരളം, അതാണ് ട്രയാങ്കിളിൻ്റെ സ്വപ്നം. ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് ഇച്ഛാശക്തിയുള്ളവരാണ് Traingle എന്ന ആശയത്തിൻ്റെ അടിസ്ഥാന ശില്പികൾ. സ്വാർത്ഥ മോഹങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ പുതിയ തലമുറ ആവശ്യപ്പെടുന്ന തരത്തിൽ സംസ്ഥാനത്തെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസവുമുണ്ട്. മൂല്യങ്ങൾ നഷ്ടപ്പെട്ട കുതിര കച്ചവടത്തിൻ്റെ താവളങ്ങളായി നിലവിലെ രാഷ്ട്രീയ മുന്നണികൾ മാറിയിരിക്കുന്നു. അതിൽ നിന്നും മാറി രാഷ്ട്രീയ സ്വജനപക്ഷപാത ചിന്തകൾക്കപ്പുറം വികസന രാഷ്ട്രീയമാണ് Traingle അവതരിപ്പിക്കുന്നത്. നിരവധി നല്ലവരായ നേതാക്കളും പ്രവർത്തകരുമാണ് പല രാഷ്ട്രീയ മുന്നണികളിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും ഗത്യന്തരമില്ലാതെ അസ്വസ്ഥരായി തുടരുന്നത്. കേരളത്തിൻ്റെ വികസനവും ജനനന്മയും മാത്രം ലക്ഷ്യം വെക്കുന്നവർക്ക് അണിചേരാവുന്ന പ്രസ്ഥാനമായി Traingle വളരുകയാണ്. കാതലായ മാറ്റം അനിവാര്യമാണ്. പഴയ തുരുമ്പിച്ച മുദ്രാവാക്യങ്ങൾ തകർത്തെറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. രാഷ്ട്രീയ കേരളത്തിന് ഇനി ഒരു പുതിയ മുഖം വേണം. അതാണ് ട്രയാങ്കിളിൻ്റെ മുദ്രാവാക്യം: ഐക്യകേരളം, ഐശ്വര്യകേരളം.
ഐക്യമുള്ള കേരളം, ഐശ്വര്യകേരളം, അഴിമതിക്കു വഴിമുടക്കി നമ്മൾ നേടണം. ഐക്യമുള്ള കേരളം, ഐശ്വര്യകേരളം, അഴിമതിക്കു വഴിമുടക്കി നമ്മൾ നേടണം. ഒരുമയോടെ ചേരണം, കരുതലോടെ നീങ്ങണം, ഒരു സമൃദ്ധ നാടിനായി നാം ഒരുങ്ങണം, ഒരു സമൃദ്ധ നാടിനായി നാം ഒരുങ്ങണം. ഐക്യമുള്ള കേരളം, ഐശ്വര്യകേരളം. കൈകൾ കോർത്തിറങ്ങണം, ഫെഡറലിസം കാത്തു നാം.
കൈകൾ കോർത്തിറങ്ങണം, ഫെഡറലിസം കാത്തു നാം. വിഭജനത്തിൻ ചിന്തയൊക്കെ പാടെ നീക്കണം. ജനാധിപത്യ ബോധവും മതേതരത്വ ചിന്തയും ട്രയാങ്കിളെന്ന മുദ്രയോടെ ശിരസിലേറ്റണം. ട്രയാങ്കിളെന്ന മുദ്രയോടെ ശിരസിലേറ്റണം. Triangle, triangle, triangle. തൊഴിലു തേടും യുവത സ്വപ്നം സഫലമായിടാൻ, കർഷക പ്രതീക്ഷകൾ പൂവണിഞ്ഞിടാൻ, സ്ത്രീ സുരക്ഷ ബാലരക്ഷ കൈവരിച്ചിടാൻ, വികസനത്തിലേക്ക് നാട് ചുവട് വെച്ചിടാൻ, നാട് ചുവട് വെച്ചിടാൻ, നാട് ചുവട് വെച്ചിടാൻ. Triangle, triangle, triangle. ഒന്നു ചേരണം, നമ്മൾ ഇന്നിറങ്ങണം, സ്വന്ത നാടിൻ നന്മ ഇന്നു ലക്ഷ്യമാക്കണം. വന്നു ചേരണം, നമ്മൾ ഇന്നിറങ്ങണം, സ്വന്ത നാടിൻ നന്മ ഇന്നു ലക്ഷ്യമാക്കണം. ട്രയാങ്കിൾ ഇന്നു മുന്നിലുണ്ട് മാർഗദീപമായി. കൈകൾ കോർത്തിടാം, നമുക്കൊന്നു ചേർന്നിടാം. കൈകൾ കോർത്തിടാം, നമുക്കൊന്നു ചേർന്നിടാം. Triangle, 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 triangle. സ്വാശ്രയത്വ വഴികളൊക്കെ സ്വന്തമാക്കി നാം സാമ്പത്തിക ഭദ്രതയിൽ എന്നും നീങ്ങിടാൻ, സ്വസ്ഥമായി സ്വച്ഛമായി സ്വന്ത ജീവിതം സ്വപ്നതുല്യമാക്കിടാൻ നമുക്കു ചേർന്നിടാം, നമുക്കു ചേർന്നിടാം, നമുക്കു ചേർന്നിടാം. Triangle, triangle, triangle. പെൻഷനില്ല ശമ്പളം കാത്തിരിക്കണം, സുരക്ഷയില്ല ജീവിതവും നരകതുല്യമായി. മാറ്റിടാം നമുക്കി നാടിനാത്മവേദന. ചേർന്നിടാം ട്രയാങ്കിളെന്ന നന്മയോടു നാം, ചേർന്നിടാം ട്രയാങ്കിളെന്ന നന്മയോടു നാം. Triangle, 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 triangle.
ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ ജനങ്ങളുടെ അഭിപ്രായ രൂപീകരണത്തിന് Traingle മുന്നിട്ടിറങ്ങുന്നു. വ്യത്യസ്തമായ വിഷയങ്ങളിലുള്ള ജനാഭിപ്രായം തേടി ഞങ്ങൾ നിങ്ങളിലേക്കെത്തും. നിങ്ങൾ ഞങ്ങളെ അറിയിക്കുന്ന ഓരോ അഭിപ്രായങ്ങളെയും ഞങ്ങൾ വിലമതിക്കുന്നു. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്നിക്കുമ്പോൾ അതൊരു നിലപാടായി മാറുന്നു, ഒരു മുന്നേറ്റമായി മാറുന്നു. ഈ മുന്നേറ്റത്തിൽ പങ്കുചേരാൻ ട്രയാങ്കിളിനൊപ്പം കൈകോർക്കാം. എല്ലാവർക്കും സ്വാഗതം.
Triangle, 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 triangle.